എല്ലാ ഭാഷകളിലും ഒരുപാട്.
വാദി കബീർ ജാബിർ മസ്ജിദ് ഹാളിൽ നടന്ന ഖുർആൻ പഠിതാക്കളുടെ സംഗമം രക്ഷാധികാരി അബ്ദുൽ ഹക്കീം നദ്വി ഉദ്ഘാടനം ചെയ്തു. ദേശീയതലത്തിൽ നടന്ന വിജ്ഞാന പരീക്ഷയിൽ റാങ്ക് നേടിയ സുനിത ഫനീസ്, നാദിയ മുഹമ്മദ്, ഷൈനി റഹീം എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. നബിയുടെ ജീവിതം എന്ന വിഷയത്തിൽ നടത്തിയ പരീക്ഷയിൽ റാങ്കുകൾ കരസ്ഥമാക്കിയ സഹ്ല റഹീം, ഉമർ ബാവ, സജ്ന ജംഷീദ്, സുആദ മുഹമ്മദ്, റഹീന ഫസൽ, സയ്യിദ താജുന്നീസ, അബ്ദുൾ റസൽ, റാഷിദ് എന്നിവരും പുരസ്കാരം ഏറ്റുവാങ്ങി. അബ്ദുൽ ഹക്കീം നദ്വി, കെ മുനീർ മാസ്റ്റർ, അബ്ദുൾ റഹീം നദ്വി, മുനീർ വരന്തരപ്പള്ളി, അൻവർ മാസ്റ്റർ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. Qura'n study centre തയ്യാറാക്കിയ ഖുർആൻ പഠനം എന്ന പാഠപുസ്തകത്തിന്റെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ പ്രതിനിധി അബ്ദുൽ ജലീൽ, മസ്കത്ത് ഇസ്ലാഹി സെന്റർ പ്രതിനിധി ഹാഷിം അങ്കടിമുകൾ, വനിതാ വിംഗ് പ്രസിഡന്റ് സഫിയ ഹസൻ എന്നിവർ സംസാരിച്ചു. ഫജ്റു സാദിഖ് അധ്യക്ഷനായിരുന്നു. TA Muneer സമാപന പ്രസംഗം നടത്തി. അമീറുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ഫലാഹ് യൂസഫ് ഖിറാഅത്ത് നടത്തി. MediaOne, Muscat.